ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയുടെ ഗുജറാത്ത് സന്ദർശനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സന്തോഷം പ്രകടിപ്പിച്ചു. ഒമർ അബ്ദുള്ളയുടെ സ്റ്റാച്യു ഓഫ് യൂണിറ്റി സന്ദർശനം എല്ലാ ഇന്ത്യക്കാരെയും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ പ്രചോദിപ്പിക്കും എന്ന് പ്രധാനമന്ത്രി മോദിയുടെ വാക്കുകൾ. തന്റെ എക്സ് അക്കൗണ്ടിലൂടെയാണ് മോദി ഒമറിനെ പ്രശംസിച്ചത്. കാശ്മീർ മുതൽ കെവാഡിയ വരെ ഒമർ അബ്ദുള്ളജി സബർമതി നദീതീരത്ത് ഓടുന്നതും സ്റ്റാച്യു ഓഫ് യൂണിറ്റി സന്ദർശിക്കുന്നതും കാണാൻ കഴിഞ്ഞതിൽ സന്തോഷം. അദ്ദേഹത്തിന്റെ സന്ദർശനം ഐക്യത്തിന്റെ ഒരു പ്രധാന സന്ദേശം നൽകുന്നു. കൂടാതെ നമ്മുടെ മറ്റിന്ത്യക്കാരെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ പ്രചോദിപ്പിക്കുകയും ചെയ്യും, എക്സിൽ പ്രധാനമന്ത്രി മോദി കുറിച്ചു. നേരത്തെ ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി അബ്ദുള്ള വളരെ പ്രശസ്തമായ സബർമതി നദീതീരത്ത് തന്റെ പ്രഭാത നടത്തത്തിന്റെ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തിരുന്നു. എനിക്ക് ഓടാൻ കഴിഞ്ഞതിൽ വെച്ച് ഏറ്റവും മനോഹരമായ സ്ഥലങ്ങളിൽ ഒന്നാണിത്. മറ്റ് നിരവധി ഓട്ടക്കാരുമായും നടത്തക്കാരുമായും ഇതൊക്കെ പങ്കിടുന്നതിൽ തനിക്ക് സന്തോഷമുണ്ട്. അതിശയകരമായ അടൽ ഫുട് ബ്രിഡ്ജ് കടന്ന് ഞാൻ ഓടി, അദ്ദേഹം പറഞ്ഞു. കൂടാതെ ഏക്താ നഗറിലെ അണക്കെട്ടിന്റെ ഭിത്തിയിൽ നിന്നുകൊണ്ട് മാധ്യമങ്ങളോട് സംസാരിക്കവേ ഈ രണ്ട് നിർമ്മിതികളും ഇത്രയധികം ഗംഭീരമാകുമെന്ന് താൻ ഒരിക്കലും കരുതിയിരുന്നില്ല എന്ന് അബ്ദുള്ളയുടെ വാക്കുകൾ.